ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നവോത്ഥാന നായികമാരാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കഴിവതും നിങ്ങൾ നോട്ട് എഴുതിയെടുക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ നവോത്ഥാന നായികമാർന്ന് ഹെഡിങ് കൊടുത്ത് പറയുന്നതനുസരിച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ എഴുതിയെടുക്കുക. അങ്ങനെ പറ്റാത്തവരുണ്ടെങ്കിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്ന നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ഓൺ പ്ലേ ചെയ്തിട്ട് കേൾക്കുക. അപ്പോൾ കേട്ടുകൊണ്ട് പഠിക്കാനും സാധിക്കും. അപ്പോൾ ആദ്യത്തെ ആൾ നമുക്ക് നോക്കുന്നത് എ വി കുട്ടിമാളു അമ്മയാണ്. അപ്പം എല്ലാവരുടെയും ജനനതീയതി മരണതീയതിയൊക്കെ ഓർത്തിരിക്കുക, മരണ വർഷം ഓർത്തിരിക്കുക കുറച്ച് പ്രയാസമാണ്. എങ്കിലും എ വി കുട്ടിമാളു അമ്മ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. എ വി കുട്ടിമാളു അമ്മ ജനിച്ചത്. ജന്മസ്ഥലം പൊന്നാനിയാണ്, പൊന്നാനി. വീട്ടുപേര് ആനക്കര വടക്കത്തെന്നാണ് വീട്ടുപേര്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ക്യാമ്പയിനർ എന്നറിയപ്പെടുന്നതാണ് എ വി കുട്ടിമാളു അമ്മ. അപ്പോൾ എ വി കുട്ടിമാളു അമ്മ മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് പൊന്നാനി എന്ന സ്ഥലത്താണ് എ വി കുട്ടിമാളു അമ്മ ജനിച്ചത്. വീട്ടുപേര് ആനക്കര വടക്ക് വടക്കത്ത് എന്നാണ്. സ്വദേശി പ്രസ്ഥാനത്തിൻ്റെ ക്യാമ്പയിനർ എന്ന പേരിലാണ് എ വി കുട്ടിമാളു അമ്മ അറിയപ്പെടുന്നത്. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്തതിന് രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെയും കയ്യിലേന്തി അറസ്റ്റ് വരിച്ച ധീര വനിത, അത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ആരാണ്? എ വി കുട്ടിമാളു അമ്മയാണ്. അപ്പോൾ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്തതിന് രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെയും കയ്യിലേന്തിയിട്ട് അറസ്റ്റ് വരിച്ച വനിതയാണ്, ധീര വനിതയാണ് ആര്? എ വി കുട്ടിമാളു അമ്മ. ഓപ്പ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായിക, ഓപ്പ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായികയാണ് എ വി കുട്ടിമാളു അമ്മ. കോഴിക്കോട് നടന്ന വിദേശ വസ്ത്രശാലകളുടെ പിക്കറ്റിങ്ങിൽ വനിതാ വിഭാഗത്തെ നയിച്ചത് എ വി കുട്ടിമാളു അമ്മയാണ്. കുട്ടിമാളു അമ്മ പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലെ ഹരിപുര സമ്മേളനമാണ്. കുട്ടിമാളു അമ്മ പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെ ഹരിപുരം. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തതിന് കുട്ടിമാളു അമ്മ രണ്ടു വർഷം ജയിൽവാസം അനുഭവിച്ചു. കുട്ടിമാളു അമ്മയെ പാർപ്പിച്ചിരുന്ന ജയിലാണ് ഇത് Presidency jail Amaravati. Presidency jail Amaravati. അടുത്തത് അന്നാചാണ്ടിയാണ്. അന്നാചാണ്ടി ജനിച്ചത് എ വി കുട്ടിമാളു അമ്മ ജനിച്ച ആ വർഷം തന്നെയാണ്, ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് മരണമടഞ്ഞത്. അന്നാചാണ്ടിയുടെ ജന്മസ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയാണ്. നിയമബിരുദം നേടിയ ആദ്യ കേരളീയ വനിത, നിയമബിരുദം നേടിയ ആദ്യ കേരളീയ വനിതയാണ് ആര്? അന്നാചാണ്ടി. ഇന്ത്യയിൽ ആദ്യത്തെ വനിതാ ഹൈക്കോടതി ജഡ്ജി എന്ന് ചോദിച്ചാൽ അതിനുത്തരവും അന്നാചാണ്ടിയാണ്. അന്നാചാണ്ടി കേരള ഹൈക്കോടതി ജഡ്ജിയായിരുന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് അറുപത്തിയേഴ്.
ഫസ്റ്റ് ജനറേഷൻ ഫെമിനിസ്റ്റ് എന്നറിയപ്പെടുന്നത് ആരാണ്? അന്ന ചാണ്ടിയാണ്. ഫസ്റ്റ് ജനറേഷൻ ഫെമിനിസ്റ്റ് എന്നറിയപ്പെടുന്നത് അന്ന ചാണ്ടി. വിദ്യാപോഷിണി സഭയിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തിയത് അന്ന ചാണ്ടിയാണ്. ചവറയിൽ നടന്ന എൻ എസ് എസിൻ്റെ അഖില കേരള നായർ സമ്മേളനത്തിൽ വിദ്യാഭ്യാസ സെമിനാറിലെ അധ്യക്ഷയായിരുന്നു അന്ന ചാണ്ടിയായിരുന്നു. അന്നാ ചാണ്ടിയുടെ ആത്മകഥ എന്താണ്? ആത്മകഥ തന്നെയാണ് പേര്. അന്ന ചാണ്ടി ഇന്ത്യൻ നിയമ കമ്മീഷനിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് അന്ന ചാണ്ടി ഇന്ത്യൻ നിയമ കമ്മീഷനിൽ അംഗമായത്. അന്ന ചാണ്ടി എഡിറ്ററായി പ്രവർത്തിച്ച മാസിക ഏതാണെന്നറിയോ? അത് പരീക്ഷയിൽ ഒത്തിരി വട്ടം ചോദിച്ചിട്ടുണ്ട്. ശ്രീമതിയാണ്. അപ്പം അന്ന ചാണ്ടി എഡിറ്ററായി പ്രവർത്തിച്ച മാസിക ഏതാണ്? ശ്രീമതി. അടുത്ത നമ്മൾ ആരെയും നോക്കുന്നറിയോ? ആര്യാപള്ളം. ആര്യാപള്ളം ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്, മരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച നവോത്ഥാന നായികയാണ് ആര്? ആര്യാപള്ളം. നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിനായിട്ട് പ്രയത്നിച്ച നവോത്ഥാന നായികയാണ് ആര്? ആര്യാപള്ളം. വള്ളുവനാട്ടിലെ ജനങ്ങളെ സംഘടിപ്പിച്ച് ക്ഷേത്രപ്രവേശനത്തിനായിട്ട് വാദിച്ച വനിതയാണ് ആര്? ആര്യാപള്ളം. വള്ളുവനാടിൻ്റെ അമ്മ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതാരാണ്? ആര്യ പള്ളമാണ്. പാലിയം സത്യാഗ്രഹത്തിൻ്റെ ഭാഗമായി നമ്പൂതിരി സ്ത്രീകളുടെ ജാഥ നയിച്ചതും ആര്യ പള്ളമാണ്. വി ഡി ഭട്ടതിരിപ്പാടിൻ്റെ ആഹ്വാനത്തെ തുടർന്ന് നമ്പൂതിരി സ്ത്രീകളുടെ മറക്കുട ബഹിഷ്കരണ യാത്രയ്ക്ക് നേതൃത്വം നൽകി ആരാ? ആര്യ ആര്യാപള്ളമുണ്ട്, പാർവതി നെന്മിനി മംഗലമുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യത്തിനായിട്ട് അന്തപുരം മർദ്ദനേശം എന്ന പ്രമേയം അവതരിപ്പിച്ചു. അപ്പോൾ എന്തായിരുന്നു സ്ത്രീ സ്വാതന്ത്ര്യത്തിനായിട്ട് എന്താണ് അവതരിപ്പിച്ച? അന്തപുരം മർദ്ദനേശനം എന്ന പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? ആര്യാപള്ളമാണ്. ഓക്കെ ആണല്ലോ, കേൾക്കുക കേട്ടോ. അടുത്ത ആള് അക്കാമ്മ ചെറിയാനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻ എൺപത്തി രണ്ടിലാണ് മരിച്ചത്. എവിടെ ഈ അക്കാമ്മ ചെറിയാൻ ജനിച്ചതെന്നറിയാവോ? എവിടാ? കാഞ്ഞിരപ്പള്ളിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് രാജധാനി മാർച്ച് നയിച്ചതാരാണ്? അക്കാമ്മ ചെറിയാനാണ്. എവിടെ തൊട്ടായിരുന്നു രാജധാനി മാർച്ച്? തമ്പാനൂർ ടു കവടിയാർ. കേരളത്തിൻ്റെ ജോവൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് ആരാണ്? അക്കാമ്മ ചെറിയാനാണ്. കേരളത്തിൻ്റെ ജോവൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാനാണ്. ജന്മസ്ഥലം കാഞ്ഞിരപ്പള്ളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ രാജധാനി മാർച്ച് നയിച്ചത് അക്കാമ്മ ചെറിയാനാണ്. തമ്പാനൂർ കവടിയാർ. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന ആരാണ്? അക്കാമ്മ ചെറിയാനാണ്. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് അക്കാമ്മ ചെറിയാനാണ്. കേരളത്തിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നതോ ആനി മസ്ക്രീൻ. Not ചെയ്യുക. തിരുവിതാംകൂറിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന അക്കാമ്മ ചെറിയാനും കേരളത്തിൻ്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്നത് ആനി മസ്ക്രീനുമാണ്. അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ചതാരാന്നറിയോ? ഗാന്ധിജിയാണ് കേട്ടോ, ഗാന്ധിജിയാണ്. അക്കാമ്മ ചെറിയാൻ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. അക്കാമ്മ ചെറിയാൻ തിരുവിതാംകൂറിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. അക്കാമ്മ ചെറിയാൻ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം എഴുതിയതാരെന്നറിയോ? ആർ പാർവതി ദേവിയാണ്. ഇത് ടെൻത്ത് പ്രിലിംസ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന ടെൻത്ത് പ്രിലിംസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അക്കാമ്മ ചെറിയാൻ എന്ന പുസ്തകം എഴുതിയത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആരാണ്? ആർ പാർവതി ദേവി. ഞാനാണ് നേതാവ്, മറ്റുള്ളവരെ കൊല്ലുന്നതിന് മുൻപ് നിങ്ങൾ എന്നെ ആദ്യം വെടിവെക്കുക എന്ന് പറഞ്ഞത് ആരാന്നറിയോ? അക്കാമ്മ ചെറിയാൻ പറഞ്ഞു. എന്താ? ഞാനാണ് നേതാവ്, മറ്റുള്ളവരെ കൊല്ലുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ ആദ്യം വെടിവെക്കുക എന്ന് അക്കാമ്മ ചെറിയാൻ പറഞ്ഞു. ഓക്കെ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ഡിക്റ്റേറ്ററായി നിയമിക്കപ്പെട്ട വനിതയാണ് അക്കാമ്മ ചെറിയാൻ. ഇതാണ് അടുത്ത ഇമ്പോർട്ടന്റ് ആണ്. അക്കാമ്മ ചെറിയാന്റെ ആത്മകഥ എന്നാണെന്നറിയോ? ജീവിതം ഒരു സമരം. ജീവിതം ഒരു സമരം എഴുതിയത് അക്കാമ്മ ചെറിയാനാണ്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിന്റെ കഥ എന്ന കഥ ആരുടെ കൃതിയാണ്? അതും അക്കാമ്മ ചെറിയാന്റെയാണ്. അക്കാമ്മ ചെറിയാന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണെന്നറിയോ? വെള്ളയമ്പലമാണ്. വെള്ളയമ്പലം. അക്കാമ്മ ചെറിയാന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? വെള്ളയമ്പലത്തുണ്ട്, വെള്ളയമ്പലത്ത്. ഇനി ആനി മസ്ക്രീനാണ് നോക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ആനി മസ്ക്രീൻ ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ മരണമടഞ്ഞു. ജന്മസ്ഥലം എവിടാണ്? ആരെ പറയുന്ന? ആനി മസ്ക്രീൻ. ആനി മസ്ക്രീൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ തിരുവിതാംകൂറിനെ പ്രതിനിധീകരിച്ച ആദ്യ വനിതയാണ് ആര്? ആനി മസ്ക്രീൻ. കേരളത്തിൽ നിന്ന് ലോകസ ലോകസഭാംഗമായ ആദ്യ വനിതയാണ് ആര്? ആനി മസ്ക്രീൻ. തിരുവിതാംകൂർ സ്ലേ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായ ആദ്യ വനിതകളിൽ ഒരാളാണ് ആര്? Annie Mascarene. Thiruvithamkoor state Congress working കമ്മിറ്റിയിൽ അംഗമായ ആദ്യ വനിതാ നേതാവ് ആനി മസ്ക്രീനാണ്. ആനി മസ്ക്രീൻ്റെ വെങ്കല പ്രതിമ വഴുതക്കാട് വഴുതക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അനു അന അനാച്ഛാദനം ചെയ്തത് ആരാന്നറിയോ? ഹമീദ് അൻസാരിയാണ് അനാച്ഛാദനം ചെയ്തത്. അതുപോലെ തന്നെ മറ്റൊരു പോയിന്റാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ രണ്ടാം ലോകസഭ തിരഞ്ഞെടുപ്പിൽ ആനി മസ്ക്രീനെ തിരുവനന്തപുരത്ത് പരാജയപ്പെടുത്തിയത് ആരാണ്? എസ് ഈശ്വരൻ. എസ് ഈശ്വരൻ. അപ്പോൾ ആരെയൊക്കെ നമ്മൾ നോക്കി? എ വി കുട്ടിമാളു അമ്മ പറഞ്ഞു, അന്നാചാണ്ടി പറഞ്ഞു, ആര്യാപള്ളം, അക്കാമ്മ ചെറിയാൻ, ആനി മസ്ക്രീന്.
എ വി കുട്ടിമാളു അമ്മ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ മരണമടഞ്ഞു. ജന്മസ്ഥലം പൊന്നാനി. വീട്ടുപേര് ആനക്കര വടക്കട വടക്കത്ത്. സ്വദേശി പ്രസ്ഥാനത്തിന്റെ ക്യാമ്പയിനർ എന്നറിയപ്പെടുന്നു ആര്? എ വി കുട്ടിമാളു അമ്മ. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്തതിന് രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞിനെയും കയ്യിലേന്തി അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് വരിച്ച ധീര വനിതയാണ് ആര്? എ വി കുട്ടിമാളു അമ്മ. ഓപ്പ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായികയാണ് എ വി കുട്ടിമാളു അമ്മ. കോഴിക്കോട് നടന്ന വിദേശ വസ്ത്രശാലകളുടെ പിക്കറ്റിങ്ങിൽ വനിതാ വിഭാഗത്തെ നയിച്ചത് എ വി കുട്ടിമാളു അമ്മയാണ്. കുട്ടിമാളു അമ്മ മദ്രാസ് അസംബ്ലിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നാൽപ്പത്തി ആറ്. കുട്ടിമാളു അമ്മ പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ നടന്ന ഹരിപുര സമ്മേളനമാണ്. കുട്ടിമാളു അമ്മയെ പാർപ്പിച്ചിരുന്ന ജയിലാണ് പ്രസിഡൻസി ജയിൽ. അന്നാചാണ്ടി പറഞ്ഞു. അന്നാചാണ്ടി നമ്മൾ എന്താ പറഞ്ഞത്? ജന്മസ്ഥലം തിരുവനന്തപുരം. നിയമബിരുദം നേടിയ ആദ്യ കേരളീയ വനിതയാണ് അന്നാചാണ്ടി. ഇന്ത്യയിൽ ആദ്യത്തെ വനിതാ ഹൈക്കോടതി ജഡ്ജിയാണ് ആര്? അന്നാചാണ്ടി. അന്നാചാണ്ടി കേരള ഹൈക്കോടതി ജഡ്ജിയായിരുന്ന കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. ഫസ്റ്റ് ജനറേഷൻ ഫെമിനിസ്റ്റ് എന്നറിയപ്പെടുന്നത് അന്നാചാണ്ടിയാണ്. വിദ്യാപോഷിണി സഭയിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തിയത് അന്നാചാണ്ടിയാണ്. അന്നാചാണ്ടിയുടെ ആത്മകഥയാണ് ആത്മകഥ എന്ന് തന്നെയാണ്. അന്നാചാണ്ടി എഡിറ്ററായി പ്രവർത്തിച്ച മാസികയാണ് ശ്രീമതി. ആര്യാപള്ളത്തിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്, വള്ളുവനാടിന്റെ അമ്മ എന്ന പേര് അപരനാമത്തിൽ അറിയപ്പെടുന്നു. പാലിയം സത്യാഗ്രഹത്തിന്റെ ഭാഗമായി നമ്പൂതിരി സ്ത്രീകളുടെ ജാഥ നയിച്ചത് ആര്യാപള്ളമാണ്. സ്ത്രീ സ്വാതന്ത്ര്യത്തിനായി അന്തഃപുരം മർദ്ദനേഷണം എന്ന പ്രമേയം അവതരിപ്പിച്ചത് ആര്യാപള്ളമാണ്. അക്കാമ്മ ചെറിയാൻ കേരളത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്ന അക്കാമ്മ ചെറിയാനാണ്. തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി അക്കാമ്മ ചെറിയാന്. കേരളത്തിന്റെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന ആനി മസ്ക്രീനാണ്. അക്കാമ്മ ചെറിയാനെ തിരുവിതാംകൂറിന്റെ ഝാൻസി റാണി എന്ന് വിശേഷിപ്പിച്ച ആരാണ്? ഗാന്ധിജിയാണ്. അക്കാമ്മ ചെറിയാൻ എന്ന പുസ്തകം എഴുതിയത് ആർ പാർവതി ദേവിയാണ്. കുറേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റുകളാണ് വീണ്ടും ഒന്നുകൂടെ ആവർത്തിച്ചൊന്ന് പറയുന്നത് കേട്ടോ. ഞാനാണ് നേതാവ്, മറ്റുള്ളവരെ കൊല്ലുന്നതിന് മുമ്പ് നിങ്ങൾ എന്നെ ആദ്യം വെടിവെക്കാന്ന് പറഞ്ഞു. ആര്? നമ്മുടെ അക്കാമ്മ ചെറിയാൻ അങ്ങനെ പറഞ്ഞു. പിന്നെ ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിന്റെ കഥ എന്ന കൃതി രചിച്ചത് അക്കാമ്മ ചെറിയാനാണ്. അക്കാമ്മ ചെറിയാന്റെ ആത്മകഥയാണ് ജീവിതമൊരു സമരം. ആനി മസ്ക്രീൻ, ജന്മസ്ഥലം തിരുവനന്തപുരം. കേരളത്തിൽ നിന്ന് ലോകസഭാംഗമായ ആദ്യ വനിതയാണ് ആനി മസ്ക്രീന്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൽ അംഗമായ ആദ്യ വനിതകളിൽ ഒരാളാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൽ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായ ആദ്യ വനിതയും ആനി മസ്ക്രീനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലെ രണ്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആനി മസ്ക്രീനെ തിരുവനന്തപുരത്ത് പരാജയപ്പെടുത്തിയ എസ് ഈശ്വരനാണ്. ആനി മസ്ക്രീന്റെ വെങ്കല പ്രതിമ വഴുതക്കാട് അനാച്ഛാദനം ചെയ്ത ഹമീദ് അൻസാരിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. എ വി കുട്ടിമാളുവമ്മ, അന്നാചാണ്ടി, ആര്യാപള്ളം, അക്കാമ്മ ചെറിയാൻ, ആനി മസ്ക്രീൻ. നല്ല രീതിയിൽ പഠിക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.